കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് രാവിലത്തെ നിർമാല്യ ദർശനത്തോടെയുള്ള തുടക്കം, അതായത് നിർമാല്യവും തൈലാഭിഷേകവും വാകച്ചാർത്തും ശംഖാഭിഷേകവും അത് കഴിഞ്ഞ് മലർനിവേദ്യം ഉഷപൂജ വരെ ആ ഒരു കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇന്ന് രാവിലെ മുതലുണ്ടായ കാര്യങ്ങൾ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ നിർമാല്യ ദർശനത്തിൻ്റെ ഏകദേശം 2:45 മേൽശാന്തി കുളിയൊക്കെ കഴിഞ്ഞ് നാലമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വന്നു. വിളക്കൊക്കെ പിടിച്ച് മെതിയടിയിട്ട് നടക്കുന്ന, അതായത് ഗുരുവായൂർ അമ്പലത്തിൽ മെതിയടിയിട്ട് നടക്കാൻ പറ്റുന്ന ഏക വ്യക്തി മേൽശാന്തിയാണ്. മേൽശാന്തി നമ്മുടെ പുതുമന ഇല്ലത്തെ ശ്രീജിത്ത് നമ്പൂതിരി. അദ്ദേഹത്തെ വിളക്കൊക്കെ പിടിച്ച് ആനയിച്ച് അമ്പലത്തിന് ഉള്ളിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ മേൽശാന്തി കയറിയതിന് ശേഷം അതിനു മുൻപ് വിളക്കുകളൊക്കെ തെളിയിച്ചു. മുൻവശത്തുള്ള 7 വരി 7 14 വരി ദീപങ്ങളൊക്കെ പ്രകാശിപ്പിച്ചു. അതുപോലെ മറ്റു ഭാഗങ്ങളിലൊക്കെ ദീപോജ്വലനം നടത്തി. അങ്ങനെ മേൽശാന്തി കയറിയതിന് ശേഷം അതിന് പിന്നാലെയായിട്ട് സോപാനം കാവൽ, വനിതാ സെക്യൂരിറ്റി എന്നിവരൊക്കെ കയറി അകത്തേക്കെത്തി. ബാക്കിയുള്ള നിർമാല്യം തൊഴാനുള്ള ആളുകളൊക്കെ അങ്ങനെ, അതായത് സ്റ്റാഫുകൾ അങ്ങനെയുള്ള ആളുകൾ അവിടെ എത്തി. മേൽശാന്തി വന്ന് കുറച്ച് നേരം ഭജനയൊക്കെ ഇരുന്ന്, അതായത് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകളൊക്കെ മുഴുകി 2:55 ശ്രീകോവിലിൻ്റെ ആദ്യ അറയിലേക്ക് എത്തുകയാണ്. അതിനുശേഷം അവിടെ നിൽക്കുക ഭക്തരെല്ലാവരും നാമജപത്തോടുകൂടി, അതായത് അധികം സൗണ്ടൊന്നുമില്ലെങ്കിൽ കൂടി പതുക്കെയുള്ള ആ നാമജപത്തോടുകൂടി ശ്രീകോവിൽ തുറക്കാനായിട്ട് കാത്തു നിൽക്കുകയാണ്. അങ്ങനെ 3 മണിക്ക്, കറക്റ്റ് 3 മണിക്ക് മറ്റൊരു സോപാനം കാവൽ നാഴികമണി 3 വട്ടം അടിക്കും. ആ അടിക്കുന്ന സമയത്താണ് ഗോപുരവാതിലും അതേപോലെ ശ്രീകോവിലിൻ്റെ ഗർഭഗൃഹ ആ ശ്രീകോവിലിൻ്റെ നടയും ഒരേ സമയത്ത് തുറക്കും. അങ്ങനെ തുറന്ന് ഏകദേശം എല്ലാവർക്കും ആ സമയം കൊണ്ട് തന്നെ ദർശനത്തിനുള്ള സൗകര്യമായി. അങ്ങനെ ദർശനത്തിന് ഓരോരുത്തരായി എത്തി. അങ്ങനെ അപ്പോഴേക്ക് തിരക്ക് കൂടി. തിരക്ക് കൂടിയിട്ട് ഇന്നലത്തെ തിരക്ക് പോലെ തന്നെ ഇന്നും നല്ല തിരക്കായിരുന്നു. ഇന്ന് തിരക്ക് എന്ന് പറഞ്ഞാൽ മുൻവശത്ത് കൂടെ, അതായത് ജനറൽ ക്യൂ വന്നത് ഒരുപാട് തിരക്കിലായിരുന്നു. തെക്കേ നടയിൽ കൂടെ തിരിഞ്ഞ് പടിഞ്ഞാറ് നടയിൽ എത്തിയിട്ടാണ് നിർമാല്യ ദർശനത്തിൻ്റെ ക്യൂ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരിലൊക്കെ കുറേ ആളുകളങ്ങനെ ഉള്ളിലേക്ക് വന്നു. ആദ്യം തന്നെ ഒരു മാല അഴിക്കും. അങ്ങനെ ഒരു മാല അഴിച്ചു. പിന്നെ അങ്ങനെ ഓരോ മാലകൾ ഓരോന്നോരോന്നായി അഴിച്ച് ആ സമയത്തൊക്കെ ഭക്തർ നിൽക്കാൻ കഴിയില്ല. ഒരു മിന്നായം പോലെ ഒരു 2 സെക്കൻഡ് 3 സെക്കൻഡൊക്കെ തന്നെയാണ് നിർമാല്യ ദർശനം കിട്ടുള്ളൂ. അങ്ങനെ അപ്പോഴേക്ക് മാറ്റി മാറ്റി ഇങ്ങനെ, കാരണം അങ്ങനെ മാറ്റിയില്ലെങ്കിൽ മറ്റുള്ളവർക്ക് തീരെ അത് കിട്ടാതെ ആവും. അപ്പോൾ അത് കാരണം അങ്ങനെ മാറ്റി മാറ്റി പോരും. അങ്ങനെ പോന്ന് മാലകൾ അഴിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഓരോരോ സ്വർണത്തിൻ്റെ ഗോപിയൊക്കെ മാറ്റി, ആടയാഭരണങ്ങളൊക്കെ മാറ്റി. പിന്നീട് ആ ചന്ദനം ഇങ്ങനെ കുറേശ്ശെ, അതായത് കളഭം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മാറ്റും. അങ്ങനെ കുറേശ്ശെ മാറ്റുമ്പോഴേക്ക് ഏകദേശം 3:05 3:10 ആയവാരായി. ആ 3:10 ആകുമ്പോഴേക്കും മാലകളെല്ലാം മാറി, കളഭമൊക്കെ മാറ്റി. പിന്നീട് തൈലം കൊണ്ടുള്ള അഭിഷേകമാണ്. തൈലം കൊണ്ടുള്ള അഭിഷേകം തുടങ്ങുകയാണ്. തൈലം കൊണ്ടുള്ള അഭിഷേകം തുടങ്ങിയിട്ട് ആ തൈലം ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും തേക്കും. അങ്ങനെ ആ ശംഖിൽ നിന്നൊഴിക്കുന്ന ആ ഒരു പ്രതീതിയിൽ ഒഴിച്ച് തൈലാഭിഷേകം കഴിയും. അപ്പോൾ പിന്നീട് ഒരു 3:15 ആകുമ്പോഴേക്ക് വാകപ്പൊടി വിതറും. നെന്മിനി വാക ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിൽ എല്ലാ ഭാഗത്തും വിതറും. അപ്പോൾ വാകച്ചാർത്തിൻ്റെ ആ ഒരു സമയമാണ്. പിന്നീട് അതിനുശേഷം വെള്ളം, അതായത് മണിക്കിണറിലെ തീർത്ഥം ഒഴിച്ച് ബ്രഷ് കൊണ്ട് ആ വാകപ്പൊടിയെല്ലാം ഇങ്ങനെ ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ച് കഴുകി. അതാണ് വാകച്ചാർത്ത്. ആ വാകച്ചാർത്ത് കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ പിന്നീട് ശംഖാഭിഷേകമാണ്. ആ ശംഖാഭിഷേകം കൂടി ഇങ്ങനെ കഴിയും. അത് കുറച്ച് നേരം ഒരു ഏകദേശം ഒരു 2 മിനിറ്റോളം ഉണ്ടാവും. അങ്ങനെയുള്ള 2-3 മിനിറ്റ്. അപ്പോഴേക്ക് ഏകദേശം 3:30 ആയി തുടങ്ങി. പിന്നെ കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ 3:30-ക്ക് ശേഷം 3:35 കൂടിയിട്ട് മലർ നിവേദ്യത്തിനുള്ള ബെല്ല് കൊടുത്തു.
അങ്ങനെ കുറച്ച് ആയാൽ 3:35, 3:40, 3:45 ആയപ്പോൾ ആ മലർ നിവേദ്യത്തിനുള്ള നട അടച്ചു. അങ്ങനെ നട അടച്ച് എല്ലാവരെയും പുറത്താക്കി. അങ്ങനെ കുറച്ച് 4 മണിയോട് കൂടിയിട്ട് മലർ നിവേദ്യം കഴിഞ്ഞു. വീണ്ടും നട തുറന്നു. പിന്നീട് പൂജകളായി. പിന്നെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അലങ്കാരങ്ങളൊക്കെ ആയി. അതിനുശേഷമാണ് പിന്നീട് നട കുറച്ച് വീണ്ടും അടയ്ക്കും. ഒരു 4:30 4:45-ന് വീണ്ടും അടച്ച് 5:10 ആയപ്പോഴേക്ക് വീണ്ടും തുറന്നു. അങ്ങനെ ആ ഉഷപൂജയുടെ എതിരേറ്റ് പൂജ അങ്ങനെയൊക്കെ ആയിട്ടുള്ള അതായി തുടങ്ങി. പിന്നീട് ഭക്തർക്ക് ദർശനമായി. അപ്പോഴേക്കും ബാലഗോപാല സ്വരൂപത്തിലാണ് അവിടെ, അതായത് കളഭം കൊണ്ട് ചന്ദനം കൊണ്ട് കൂടി മുഖമൊക്കെ അങ്ങനെ ചാർത്തിയിട്ട് ബാലഗോപാല സ്വരൂപത്തിൽ വേണുഗോപാല സ്വരൂപത്തിൽ അങ്ങനെ കാണും. ആദ്യം തന്നെ ചെറിയ മഞ്ഞ പട്ടുടുത്ത് പൊന്നുണ്ണി കണ്ണനായിട്ടാണ് ശ്രീലകത്ത് ഒരു 5:15-നൊക്കെ നിൽക്കുക. ആ ഒരു കാഴ്ച അങ്ങനെ കണ്ട് പിന്നീട് ഉഷപൂജ കഴിഞ്ഞ് കുറച്ചും കൂടി കഴിഞ്ഞാൽ ആ ഒരു 5:45-ഓട് കൂടിയിട്ട് വീണ്ടും കുറച്ച് നേരം അടയ്ക്കും. കുറച്ച് നേരം തന്നെ നമ്മുടെ തിടപ്പള്ളിയിലെ മേൽശാന്തിയൊക്കെ വന്ന് ഗണപതി ഹോമം ആയി നടത്തും. ആ ഗണപതി ഹോമം കഴിഞ്ഞ് നട തുറക്കുകയാണ്. അപ്പോൾ ഒരു 15 മിനിറ്റോളം ഏകദേശം. അങ്ങനെ 6 മണി അതിൻ്റെ ഇടയ്ക്കൊക്കെ ദർശനം കിട്ടുന്നുണ്ട്. അത്രയും ബാക്കി സമയങ്ങളൊക്കെ ദർശനമുള്ള സമയമാണ്. പിന്നെ 6:15-ഓടുകൂടി 6:10-ഓട് കൂടിയിട്ട് വീണ്ടും ഗണപതി ഹോമം കഴിഞ്ഞു. പിന്നെ ഭക്തർക്കായിട്ട് നട തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ അത്രയും പ്രഭാത കൃത്യങ്ങളാണ് ഉള്ളത് ഗുരുവായൂരപ്പൻ്റെ. ഗണപതി ഹോമം വരെയുള്ള കാര്യങ്ങളാണ്. ഉഷപൂജയും കഴിഞ്ഞു. അതായത് നമ്മളിപ്പം ഇന്ന് കണ്ടു തൊഴുതത് നിർമാല്യ ദർശനം കഴിഞ്ഞു, തൈലാഭിഷേകം കഴിഞ്ഞു, വാകച്ചാർത്ത് കഴിഞ്ഞു, ശംഖാഭിഷേകം കഴിഞ്ഞു, ഉഷപൂജ എതിരേറ്റ് പൂജ അത് കഴിഞ്ഞു, ഗണപതി ഹോമം അതും കഴിഞ്ഞു. അങ്ങനെയാണ് ഇന്നിപ്പോൾ ദിവസം 25-ാം തീയതിയാണ്, ക്രിസ്മസിൻ്റെ ആണ്, തിരക്കാണ്. അപ്പോൾ ഇതാണ് രാവിലത്തെ ഗണപതി ഹോമം വരെയുള്ള ചടങ്ങുകളും തൊഴാൻ പറ്റുന്ന തൊഴുന്ന സമയവും നമ്മൾ തൊഴുത സമയവും. കാരണം അവിടെ തന്നെ ആവുകൊണ്ട് സുഖമായിട്ട് തൊഴാൻ ദർശനത്തിനൊക്കെ പറ്റി. അപ്പോൾ എല്ലാവർക്കും, എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ ഇന്നത്തെ നിർമാല്യ ദർശനം മുതൽ ഗണപതി ഹോമം വരെ തൊഴുത ആ ഒരു സംതൃപ്തി എല്ലാവർക്കും എത്തട്ടെ.
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ നാരായണ നാരായണ നാരായണ.